നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ നാട്ടുകാരനും ബാല്യകാല സുഹൃത്തുമായ കുമാരൻ മാടായിൽ വിളയൂര്. ഇത് റേഡിയോ കേൾക്കുന്ന ആൾക്കാരാണെങ്കിൽ കേട്ടിട്ടുണ്ടാവും ഈ പേര്. സ്ഥിരമായി ആകാശവാണിയിലേക്ക് എഴുത്തൊക്കെ എഴുതിയിരുന്ന ആളാണ്. ഇപ്പോഴും എഴുതുന്നുണ്ട്. അദ്ദേഹം ഒരു റേഡിയോ എഴുത്തുകാരൻ മാത്രമല്ല, ഏതായാലും നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടാം, അതായിരിക്കും നല്ലത്.
നമസ്കാരം, ഞാൻ Madayil Kumaran Vilayur. ഞാൻ ചെറുതായിട്ട് വര തുടങ്ങി. പിന്നെ ആ വരയിലായിട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തപ്പോൾ കൂടുതൽ വരക്കണം തോന്നി. അങ്ങനെ ഇപ്പോൾ കുറച്ച് ചിത്രങ്ങൾ, ഒരു 50ഓളം പോർട്രേറ്റ് ഇപ്പോൾ വരച്ചു. പിന്നെ ചിരട്ടയിൽ കുറേയൊക്കെ കലാവിരുതുകൾ നമ്മുടേതായിട്ടുണ്ടാകും. പിന്നെ ശില്പങ്ങൾ, ചിരട്ട ശില്പങ്ങൾ, അതുപോലെ മൊമെൻ്റോ പോലുള്ള പിന്നെ ആർട്ട് വർക്ക് സിമെൻറ്റിലും പ്ലാസ്റ്റർ ഓഫ് പാരീസിലും പിന്നെ വൈറ്റ് സിമെൻറ്റിലുമായിട്ട് കുറച്ച് മൊമെൻ്റോ വർക്ക്, അങ്ങനെ പിന്നെ വർക്കുകളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു.
എത്ര കാലമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ തുടങ്ങിയിട്ടിപ്പോൾ ഒരു 8 വർഷത്തോളം ആയി.
ഇത് എങ്ങനെ വെറുതെ ഇരിക്കുമ്പോ അങ്ങനെ
നമ്മൾ ടൈം പാസ്, നമുക്കൊരു ടൈം പാസ് എന്നുള്ളതല്ലേ, എല്ലാവർക്കും ഓരോരോ ഇതാണല്ലോ. അപ്പം അതുപോലെ നമ്മുടെ ടൈം പാസ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ തുടങ്ങിയതാണ്. പിന്നെ അതിൽ കൂടുതൽ ഒരു ഇൻട്രസ്റ്റ് വരാൻ തുടങ്ങി. അപ്പം നമ്മളത് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റേഡിയോയിലേക്ക് എഴുതുന്നുണ്ടോ?
ആ റേഡിയോ ഇപ്പോൾ നമുക്ക് AKRL എന്നുള്ളൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അഖില കേരള റേഡിയോ ലിസണേഴ്സ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ അവിടെ 1993 നമ്മളെ ഒറ്റപ്പാലം പിന്നെ കേന്ദ്രീകരിച്ച് പ്രൊഫസർ റഷീദ് ചുണ്ടക്കാട്, സുനിൽകുമാർ പലമണ്ണ, അങ്ങനെയുള്ള പ്രസിഡന്റും സെക്രട്ടറി, പൗലോസ് പട്ടിമറ്റം ഞങ്ങളുടെ ജനറൽ സെക്രട്ടറിയാണ് എറണാകുളത്തുള്ള. അങ്ങനെ റേഡിയോയിൽ ഇപ്പോൾ 93 തുടങ്ങിയത് മുതൽ 93-ലാണ് റേഡിയോ ഇതിൻ്റെ മറ്റേ ഞങ്ങൾ AKRLൻ്റെ ലൈസൻസ് എടുക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ നമ്മുടെ റേഡിയോമുള്ള പരിപാടി തുറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അടുത്ത് ഇപ്പോൾ നമ്മുടെ റേഡിയോയുടെ ഒരു പിന്നെ നമ്മുടെ മറ്റേ ജില്ലാ സെക്രട്ടറി KSK Alappad ഞങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. അപ്പോൾ അനുസ്മരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒറ്റപ്പാലം LP സ്കൂളിൽ വെച്ച് നടന്നു. അതുപോലെ റേഡിയോ മാധ്യമത്തെ പല സുഹൃത്തുക്കളെയും വെച്ച് നമ്മൾ പല മീറ്റിങ്ങുകളും ഇപ്പോൾ ഈ അഖില കേരള റേഡിയോ അസോസിയേഷൻ കൊണ്ടുവരാറുണ്ട്. മഞ്ചേരി FM, അങ്ങനെ ദേവികുളം, തൃശ്ശൂർ, മഞ്ചേരി, അങ്ങനെയുള്ള അത് മാത്രമല്ല, അതാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഹോബി.
നമുക്ക് ഇത് ചെയ്ത വർക്കുകളൊന്ന് നോക്കാം.
ശരി ശരി.
കുമാരൻ നല്ലൊരു ഗായകൻ കൂടിയാണ്.
പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്.
പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പലരും നമ്മളെ മക്കാറാക്കണ്, പറയും ഞാനാ ഹക്ക്. പലരും നമ്മളെ പിരാന്തനാക്കണ്, തുടരും ഞാനീ പോക്ക്. പവിഴപ്പുറ്റുകളെന്ന് നിരിച്ചത് പാമ്പിൻ പുറ്റുകളാണേ. പവിഴപ്പുറ്റുകളെന്ന് നിരിച്ചത് പാമ്പിൻ പുറ്റുകളാണേ. പനിനീർ ചോലകളെന്ന് നിരിച്ചത് കണ്ണീർ ചാലുകളാണേ. പനിനീർ ചോലകളെന്ന് നിരിച്ചത് കണ്ണീർ ചാലുകളാണേ. പട്ടാപ്പകൽ ചൂട്ടും മിന്നിച്ച് മനുഷ്യനെ തേടി നടന്നു, ഞാൻ മനുഷ്യനെ തേടി നടന്നു, ഈ ദുനിയാവൊക്കെ നടന്നു, പക്ഷേ മനുഷ്യനെ കണ്ടില്ല, ഞാൻ മനുഷ്യനെ കണ്ടില്ല. പട്ടാപ്പകൽ പട്ടാപ്പകൽ.
ഇത് സ്പോർട്സുമായി ബന്ധപ്പെട്ട് ഒരു പെൺകുട്ടിയുടെ ഒരു മൊമെൻ്റോ വർക്കാണ്. ഇതൊരു സ്ത്രീയുടെ രൂപം ഒരു മൊമെൻറ്റോയിൽ ചെയ്തിരിക്കുകയാണ്. ഇതിന് പല അർത്ഥങ്ങളുണ്ട്. വാലന്റൈൻ ഡേയ്സിന് വേണ്ടിയിട്ടുള്ളൊരു മൊമെൻറ്റോ ആണ്. ഒരു കപ്പിൾസാണ്. PVC, ഇത് PVC pipe ചൂടാക്കി ബെൻഡാക്കി ഇത് മോഡൽ വരച്ച് അതിനെ നമ്മൾ ചൂടാക്കി എടുത്ത് ഇങ്ങനെ രൂപത്തിലാക്കി എടുക്കണതാണ്. PVC, ഇത് വെറും PVC പൈപ്പാണ്. 4 ഇഞ്ചിൻ്റെ PVC പൈപ്പാണ്. ഇതിങ്ങനെ ഒരു ശില്പം ഉണ്ടാക്കിയതാണ്. ഇതൊരു പുല്ലാനി, ഇത് കണ്ടാലൊരു വേരാണ്, പക്ഷേ ഇതൊരു പുല്ലാനി വേരാണ്. ആ പുല്ലാനി എന്ന് നമ്മുടെ നാട്ടിൽ പറയും, പല ഭാഗത്തും പല പേരാണ്. ഇതൊരു പുല്ലാനിയുടെ വെറും വേരാണ്. ആ വേരിനെ ഞാനൊരു പാമ്പിൻ്റെ രൂപത്തിൽ ആക്കിയെടുത്തിരിക്കുകയാണ്. ചിരട്ട കൊണ്ടുള്ള ഒരു വൈനിൻ്റെ പാത്രമാണിത്. ഇത് നമ്മൾ അമ്പലത്തിൽ പിന്നെ ഒരു ദീപം കാണിക്കണ ഒരു വിളക്കാണിത്. ഇത് ചായ ഉപയോഗിക്കാൻ ചിരട്ട കൊണ്ടുണ്ടാക്കിയ ഒരു കപ്പാണിത്. ഇത് അത് തന്നെ ചിരട്ട, ഫുൾ ചിരട്ട കൊണ്ട് ഒരു ചിരട്ട പൂവാണിത്. ഇത് സിമെൻറ്റിൽ തീർത്ത ഒരു സ്ത്രീയുടെ മുദ്ര പതിപ്പിച്ച ഒരു മൊമെൻറ്റോ ആണ്. സിമെൻറ്റിലാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു സ്ത്രീയുടെ രൂപം സിമെൻറ്റിലാണ്, വൈറ്റ് സിമെൻറ്റിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ഇതൊരു ബട്ടർഫ്ലൈ ആണ്, സിമെൻറ്റിൽ വർക്ക് ചെയ്താണ്. ഇത് ഏറ്റവും ചെറിയ തേങ്ങ, ഏറ്റവും ചെറിയ തേങ്ങ കൊണ്ട് നമ്മളൊരു കുതിര ഉണ്ടാക്കിയെടുത്താണ്. ഇത് ഒരു മുളയാണ്. ആ മുളയുടെ അടിയിൽ നിന്ന് നമ്മൾ മെഷർമെൻ്റ് എടുത്ത് വരഞ്ഞ് വരഞ്ഞ് വരഞ്ഞിട്ട് നമ്മളെ ഒരു പാമ്പിൻ്റെ രൂപത്തിലാക്കിയതാണ്. ഇത് ആമയാണ്. നമ്മൾ ചിരട്ട തേങ്ങ ഫുൾ തേങ്ങയാണ്. ആ തേങ്ങയിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരു ആമയുടെ ശില്പമാണ്. ഇതും അത് പറഞ്ഞ പോലെ PVC പൈപ്പാണ്, 4 ഇഞ്ചിൻ്റെ. അതിനെ നമ്മളൊരു വണ്ടിൻ്റെ രൂപത്തിൽ ആക്കിയെടുത്താണ്. പണി തീരാനുണ്ട്, കുറച്ചുകൂടി വർക്ക് തീരാനുണ്ട്, അതുകൊണ്ടൊന്ന് കാണിച്ചെന്ന് മാത്രം. ഇത് ഫ്ലമിംഗോ. നമ്മുടെ ഇവിടെ നിന്നും കാണില്ല ഈ പക്ഷീനെ, പുറം രാജ്യങ്ങളിൽ കാണുന്ന ഒരു തരം പക്ഷിയാണ് ഫ്ലമിംഗോ പറയും. ഇതും PVC pipe ചൂടാക്കി എടുത്ത് അതിൻ്റെ ഓരോ അളവിലും ബെൻഡാക്കി ബെൻഡാക്കി എടുത്തിട്ടുള്ളൊരു ചിത്രമാണ്, ഒരു ശില്പമാണിത്. തേങ്ങയാണ്. ആ തേങ്ങയ്ക്ക് നമ്മളൊരു ചിരട്ട കൊണ്ട് തന്നെ ഒരു വാല് കൊടുത്തു. അങ്ങനെയാണ്, ചെറിയ ചിരട്ടയാണ്, ഏറ്റവും ചെറിയ ചിരട്ട. ചിരട്ട കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയ ഒരു എലിയുടെ രൂപമാണ്. പ്ലാവിൻ്റെ കാതലാണിത്. ആ കാതൽ കൊണ്ടുണ്ടാക്കിയ ഒരു നിലവിളക്കാണിത്. പഴയ കാലത്തെ കാളവണ്ടി. ഈ കാളവണ്ടി നമ്മൾ പിന്നെ റീപ്പറിൽ ചെയ്തതാണ്. റീപ്പറും വീല് മുളയിലും ചെയ്തുള്ള ഒരു കാളവണ്ടിയാണിത്. ഒരു ടണലാണ്. അപ്പോൾ ഒരു ടണലിൻ്റെ രൂപം കൊടുത്തിട്ടുള്ള നമ്മുടെ വീടിൻ്റെ ചുമരിൽ നമ്മൾ വരച്ച ഒരു ചിത്രമാണിത്.
പിന്നെ ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്തെങ്കിലും ഇത് വിൽക്കാനോ അങ്ങനത്തെ എന്തെങ്കിലും?
അല്ല, അത് വിൽക്കേണ്ടതല്ല. ഇത് നമ്മൾ ഒരു ശില്പങ്ങൾ ഉണ്ടാക്കുമ്പോഴും അതൊരു മോഹവിലയാണ്. അത് വില ഇല്ല അതിന്. അത് ചിത്രമായാലും നമ്മൾ ശില്പമായാലും ഒരു മോഹവിലയാണ്, അതിനൊരു വില ഇല്ല. കാരണം നമ്മൾ മണിക്കൂറുകളോളം ഒരു ചിത്രം വരയ്ക്കുക, ഒരു ചിത്രം വളരെ കറക്റ്റായിട്ട് വേറൊരാളെ കാണിച്ച് അത് നന്നായി എന്ന് പറയണമെങ്കിൽ അതിന് നല്ലോണം മണിക്കൂറുകളോളം ഇരിക്കണം. ഒരു ചിത്രം കണ്ടാൽ നമുക്കൊരു സെക്കൻഡ് മതി ഒരു ചിത്രം കാണാം. പക്ഷെ ആ ചിത്രത്തിൻ്റെ പിറകിൽ കുറേ പണികളുണ്ട്. കുറേ നമ്മുടെ വീട്ടുകാരനെ നമ്മൾ ചീത്ത പറയും, എന്താ നിങ്ങൾക്ക് അങ്ങനെയല്ലേ പറഞ്ഞത്. അതുപോലെ അപ്പം നമുക്ക് ആ ചിത്രത്തിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ ചിത്രം വരയ്ക്കുമ്പോൾ ആ ചിത്രത്തിൻ്റെ പൂർണ്ണതയിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാലേ ഒരു ചിത്രം നമുക്ക് വേറെ ആളെ കാണിക്കുമ്പോൾ അത് നന്നായി എന്ന് പറയുള്ളൂ. അപ്പോൾ അങ്ങനെ
വേറെ എവിടെയെങ്കിലും ഇത് ആർട്ട് ഗാലറി അങ്ങനെ വല്ല പ്രദർശനങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ആ സ്കൂളുകളിൽ ഒക്കെ നടത്തിയിട്ടുണ്ട്.
അതെ.
പിന്നെ നമ്മുടെ ഈ പിന്നെ ശില്പങ്ങൾ തന്നെ നമ്മുടെ ഈ ശാസ്ത്രമേളക്ക് കുട്ടികൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകലുണ്ട്. അപ്പോൾ അതിൽ കുറേയൊക്കെ ഡാമേജുകളൊക്കെ സംഭവിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ കുട്ടികൾ ചോദിക്കുമ്പോൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുപോലുള്ള കുട്ടികളൊക്കെ വന്ന് ചോദിക്കും, അപ്പോൾ അവർക്ക് കൊടുക്കും. പിന്നെ ഇവിടെ തന്നെ വീട്ടിൽ വന്നിട്ട് ആൾക്കാർ പിന്നെ ഓരോന്ന് കണ്ട് കാണുമ്പോൾ നമ്മളെ ഒരു ഇതാവുമ്പോൾ നമുക്കൊരു സംതൃപ്തി ഉണ്ടായില്ല.
ശരിക്കും എന്താണ് വർക്ക്? എന്താണ്?
ഞാൻ ഡ്രൈവറാണ്. അതെ.
പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി തൻ കോലങ്ങൾ. പട്ടണ വീതിയിലൂടെ മോട്ടോർ കാറുകൾ പായും നേരം, പെട്ടിപ്പാട്ടും പാടി നടക്കണ പട്ടിണി.
പിന്നെ Peace Movies ചാനലിൻ്റെ നമ്മുടെ ബാല്യകാല സുഹൃത്തുമായ അക്ബർ അലി നമ്മോട് വന്ന് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചപ്പോൾ ഞാൻ ഇതൊക്കെ കണ്ട് സംസാരിച്ചപ്പോൾ കൂടുതൽ നമ്മളെ വന്ന് വീഡിയോ എടുക്കാനും ആ ചെയ്ത ചാനലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അതുപോലെ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.